എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് തന്നെ പിടിച്ച് ഇന്ന് തന്നെ ഇട്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്കൂൾ തുറക്കുന്ന വീഡിയോ, സ്കൂള് പോണ വീഡിയോ ഒക്കെ ഇടണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായത് കൊണ്ടിട്ട് ഇട്ടതാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വൈകുന്നേരം ആയപ്പോൾ വേറെ പണിയൊന്നും ഉണ്ടായില്ല. അപ്പം എന്നാൽ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്താൽ അപ്പം തന്നെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തേക്കാം എന്ന് കരുതി. ഇനി അപ്ലോഡ് ചെയ്യുമ്പോൾ കയറിയാൽ മതി. കാരണം എന്താ വെച്ചാൽ ഈ മഴയൊക്കെ ആകുമ്പോൾ നെറ്റ് സ്ലോ ആവുകയാണെങ്കിൽ ഉള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഇഡ്ഡലി സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണത്. നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇവിടെ ദോശേനോടാണ് കൂടുതലും പ്രിയം. അപ്പോൾ ഇടയ്ക്ക് മസാല ദോശ ഉണ്ടാക്കും, ഇടയ്ക്ക് സാധാ ദോശ ഉണ്ടാക്കും. അങ്ങനെ മാറ്റിയും മറിച്ചും മാറ്റിയും മറിച്ചും ഏകമുദ്രയും ദ്വിമുദ്രയൊക്കെ പോലെ അങ്ങനെ പോവുകയായിരുന്നു. അപ്പം ഇന്ന് കഴിഞ്ഞ ദിവസം പുത്രൻ പറഞ്ഞു, അമ്മ ഇഡ്ഡലി ഉണ്ടാക്കി തരൂ എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ ഞാൻ അന്ന് ഇഡ്ഡലി ആയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ അവൻ്റെ ഇഷ്ടമുള്ള നമ്മുടെ ഇഷ്ടം, അവനെന്ത് പറഞ്ഞാലും അത് നമുക്ക് അത് ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു സന്തോഷം. അപ്പം സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി ഏകദേശം വെന്ത് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ തട്ടെന്ന് പറയണതേ ചെറിയ തട്ടാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലി കുക്കർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ അത് ചെറിയ മോഡലാണ്. അപ്പം ഞാൻ ചെറുതായിട്ട് മതിയല്ലോ എന്ന് കരുതിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഈ വലിയ തട്ടയിലിടണേനേക്കാളും എനിക്കിഷ്ടം ചെറിയ ദോശകൾ, ചെറിയ ഇഡ്ഡലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ മേടിച്ചതാണ്. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ചെമ്പുണ്ടല്ലോ, അതിലാണ് ഞാൻ ദോശമാവ് അരച്ച് കലക്കി വെച്ചേച്ചത്. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു പാത്രത്തിൽ ഇറക്കി വെച്ച് വേവിക്കുകയാണ് അതുകൊണ്ട് ചെയ്തത്. ഇത് എടുത്തു കഴിഞ്ഞ് നമ്മളാ പാത്രത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അവിടെ ചൂടാറാണ്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ കഴിക്കണ എടുത്തിട്ട് പിന്നെ അടച്ചു വെച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ചെറിയ ബൗളിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ ഈ പറഞ്ഞോട്ട് മൂടിയില്ലെങ്കിൽ ശരിയാവില്ല. ഇതാവുമ്പോൾ നല്ല കറക്റ്റായിട്ട് അടഞ്ഞ് അവിടെ ഇരുന്നോളും, ചൂടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതെടുത്ത് കുറേ നാളായിട്ട് നമ്മൾ ഈ സാധനം ഉപയോഗിക്കാതിരുന്നത് കൊണ്ടിട്ടൊരു ആദ്യം ഒരു പിടുത്തം ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാറിൻ്റെ കഥ പറയുകയാണെങ്കിൽ സാമ്പാറിൽ ഇന്ന് മല്ലിയില ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ കൂടെ കൂടെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അതേമാതിരി സന്തോഷമാണ് ഇന്നത്തെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മൾ ഇത് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഒരാൾ നല്ല ടേസ്റ്റാണെന്ന് പറയുമ്പോൾ കിട്ടുന്ന സന്തോഷം അതൊന്ന് വേറെ തന്നെയാണല്ലോ. അപ്പം ഇത് ചേട്ടൻ്റെ പുത്രിയാണ്. അവൾക്കിന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പം വീട്ടിൽ വന്നിരിക്കണേരുന്നു കേട്ടോ. എൻ്റെ പുത്രൻ പഠിക്കാൻ പോണ ഇന്നത്തെ യൂണിഫോമൊക്കെ ഇട്ട് ആ ബാഗൊന്നും നമ്മൾ വേറെ പുതിയതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അത് നല്ല ഗ്യാരണ്ടിയുള്ള ബാഗാണ്. ഒരു കൊല്ലത്തെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കൊല്ലമായിട്ടും ഒരു കംപ്ലൈൻറ്റൊന്നും ഇല്ല. പിന്നെ ഇവൻ അങ്ങാടിട്ട ഇങ്ങനെ അങ്ങാടും ഇങ്ങാടും അനക്കി അനക്കി അതുമ്മ അഴുക്കാക്കിയിട്ടുണ്ട് അല്ലാതെ അത് നമ്മൾ കഴുകിയൊക്കെ എടുത്തു. അല്ലാതെ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ പോകുന്നു. സാമ്പാറും ഇഡലിയും. കുറേ നാൾ ഇത് വാഴയിലയിലൊക്കെ വെച്ചിട്ട് ചൂടോടുകൂടിയാണ് തിന്നണം കേട്ടോ. ഓ, എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ അങ്ങനെയൊക്കെ അല്ലേ? ആ ഓർക്കുമ്പോൾ തന്നെ കൊതി വരുമല്ലേ. ഈ ശരിക്കും ഈ സാധനമൊക്കെ വാഴയിലയിൽ നല്ല ചൂടോടുകൂടി അങ്ങനെ ഇടുമ്പോൾ ആ വാഴയിലയുടെ ഒരു ആ ഒരു ചൂട് പിടിക്കുമ്പോൾ ഉള്ളൊരു സത്തൊക്കെ ഇറങ്ങി വരുമ്പോൾ ഉള്ളൊരു ടേസ്റ്റില്ല. അത് വാഴയിലയിൽ എന്ത് കഴിച്ചാലും നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ഈ കർട്ടൻ ഉണ്ടല്ലോ, ഇത് ഞാൻ ഇവൻ്റെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലത്തെ യൂണിഫോമിൻ്റെ തുണിയാണ് കേട്ടോ. അത് ചെക്കാണ്, അതായത് നീളൻ ചെക്കല്ല, നീളൻ വര. അപ്പം അത് 2 മീറ്ററോളം ഉണ്ടെന്ന് തോന്നണം. അതിങ്ങനെ വേറൊന്നും തയ്ക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കണായിരുന്നു ഞാൻ. അപ്പം എന്നാൽ വിചാരിച്ചു എന്നാൽ കർട്ടൻ മാറ്റി അതുമ്മ ഇടാന്ന്. പക്ഷേ അത് ഇങ്ങനെ തയ്ച്ചിട്ട് കഴിഞ്ഞപ്പോൾ നല്ല രസം തോന്നിയിട്ടാ. ഈ വീഡിയോ കാണുന്ന പോലെയല്ല, നമുക്ക് ഇട്ട് കാണുമ്പോൾ ഒരു നല്ലൊരു ഭംഗിയുണ്ട്. വൈറ്റും ഒരു നീല വരയായിട്ടുള്ള തുണിയാണ് കേട്ടോ. അപ്പം ഈ ഷർട്ടിൻ്റെ തുണിയൊക്കെ നമുക്ക് വേറെ എനിക്ക് ചുരിദാറും തയ്ക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു രീതിയിലിരിക്കണായിരുന്നു ആ തുണി. അപ്പോൾ നമ്മൾ ഉച്ചക്കലത്തേക്ക് ബീട്രൂട്ടും മീനുമാണ് ഇന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരത്തേക്ക് നമുക്ക് വേറെ കറികളൊന്നും വെക്കണില്ല. കാരണം എന്താണെന്ന് കഴിഞ്ഞാൽ ഈ മീൻ രാത്രിത്തേക്ക് ഉണ്ടാവും. പിന്നെ ബീട്രൂട്ട് ഞാൻ മാത്രം കഴിക്കണേ കൊണ്ടിട്ട് കുറേ അതും ഉണ്ടാവുമല്ലോ, അതും രാത്രിത്തേക്ക് അത് മതിയാവും. പിന്നെ നമ്മൾ ഇത്തിരി മീൻ വറക്കാനായിട്ട് ഇത്തിരി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇനി രാത്രി വറക്കും മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ അധികം കറികളൊന്നുമില്ല. അപ്പോൾ വേറെ എന്തോ പറയാനൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ മറന്നു പോണല്ലോ. ഒറ്റ ശ്വാസത്തിൽ ഇങ്ങനെ പറഞ്ഞു വരുമ്പോഴേ ഭയങ്കര ഒരു ശ്വാസ തടസ്സം. ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് നമുക്കന്ന് ഇവന് ടിഫിൻ ബോക്സ് വാങ്ങിച്ചപ്പോൾ കിട്ടിയ സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പക്ഷേ എടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നമുക്കിങ്ങനെ ഞാൻ വിചാരിച്ചു ഇതുങ്ങളൊക്കെ എങ്ങനെ കഴിക്കണേന്ന് കരുതി. പക്ഷെ അത് നമുക്കത് ആ കയ്പങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ ഈ സാധനം പിടിക്കാനും ഇങ്ങനെ എടുക്കാനൊക്കെ നല്ല സുഖമാണ് നമുക്ക്. പിന്നെ ചോറൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ലെന്നുള്ളൂ. ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ചോറിങ്ങനെ കേക്ക് രൂപത്തിലാക്കിയിട്ട് വേണം കഴിക്കാമെന്നുള്ളൂ. ബാക്കി അല്ലാണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ അവനത് ദോശയാക്കി ആ സാമ്പാറിൽ കൂട്ടി അങ്ങോട്ട് കൊടുത്ത്. കളിയൊക്കെ കഴിഞ്ഞൊരു 6, 6:30, 6 മണിയൊക്കെ കഴിയുമ്പോഴാണ് ഈ സംഭവം കഴിക്കുകയുള്ളൂ കേട്ടോ ആൾ. അതിൻ്റെ ഇടയ്ക്ക് വേണോടാന്ന് ചോദിച്ചാൽ പോലും വേണ്ട, വിശപ്പില്ല ആൾക്ക്. അപ്പോൾ സന്ധ്യ ആയിട്ടുണ്ട്, ഏകദേശം സന്ധ്യയൊക്കെ ആയി. അപ്പം ഇനി നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇന്ന് തന്നെ എടുത്ത് ഇന്ന് തന്നെ ഇടണേ കൊണ്ടിട്ടേ, അതുകൊണ്ട് പറ്റിയതാണ്.